ഹായ് മക്കളെ, എല്ലാവർക്കും സുഖമാണോ? നമുക്കെന്താ ചിക്കൻ കറി വെക്കാം. നല്ല മഴയാണ് ഇവിടെ. ഇന്ന് ഞായറാഴ്ചയല്ലേ, നമുക്കൊരു നാടൻ ചിക്കൻ കറി വെക്കാം. അത് വറുത്തരച്ച് അതെങ്ങനെ വെക്കുന്നത് നമുക്കറിയണ്ടേ? ബാ മക്കളെ, ഇത് 2 കിലോ ചിക്കൻ ഉണ്ട്. നാടൻ ചിക്കൻ, നമ്മുടെ വീട്ടിലെ തന്നെ കോഴിയുടെ ചിക്കനാണ് കേട്ടോ. ഇപ്പോൾ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്, ഒരു 250 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, നല്ല രണ്ട് കഷ്ണം ഇഞ്ചി, നല്ല വലിയൊരു കുടം വെളുത്തുള്ളി, പിന്നെ 4-5 പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള കരിയാപ്പില. നമ്മൾ ഒരു മുറി തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് കുരുമുളക് പൊടി, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ചേർക്കത്തുള്ളൂ. അന്നേരം നമുക്കിനി
മക്കളുമാരെ നടന്നത് നാടൻ ചിക്കനായതുകൊണ്ട് ഒത്തിരി നെയ്യുണ്ട്. നമ്മളന്നേരം എണ്ണ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഇതിനകത്ത് നെയ്യ് നമ്മൾ എണ്ണ കുറച്ചേ ചേർക്കും. ഇതിനകത്ത് നെയ്യ് ഇഷ്ടം പോലെ നെയ്യ് കൂടി ഇതിനകത്തോട്ട് ഇടുക. അന്നേരം നെയ്യ് ഇറങ്ങിക്കോളും. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. അന്നേരം ആ നെയ്യ് ഉരുക്കിക്കോളും, നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണയാവും. പച്ചമുളകോടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നെയ്യ് ഉരുകി ഇറങ്ങുന്നുണ്ട്. അത് ഇറച്ചിയുടെ എല്ലാം സെറ്റാകുമ്പോൾ നമുക്ക് ഈ മുളക് പൊടിയുടെ ഒരു പച്ചപ്പൊന്ന് ചെറിയ ചൂടാക്കി ഒന്ന് വെക്കാം. അതൊന്ന് മഞ്ഞപ്പൊടി ഈ സാധനങ്ങളെല്ലാം ഇത്തിരി ഒന്ന് മൂത്ത് പോയൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ട് ഈ പൊടിയൊന്ന് ചൂടാകുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പാരി നോക്കണം. വറുത്തോണ്ടിരിക്കുമ്പോൾ ഉണ്ട പോലെ വരും. അത് നമ്മളിങ്ങനെ തവി കൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ കൈ കൊണ്ട് വാരുമ്പോൾ നല്ലൊരു ചൂട് വരും. നമ്മളിനി ഇപ്പം നിർത്തുവാണ്. ഇതിനകത്തോട്ട് ഇനി നമ്മൾ ഉള്ളിയെല്ലാം ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പം ഇഷ്ടം പോലെ നെയ്യ് വന്നുണ്ടോ കണ്ടോ. നമ്മൾ കൊച്ചുള്ളിയും സവാള അരിഞ്ഞ് വെച്ചിട്ട് നാടൻ കോഴിയാകുമ്പോൾ ഇതിന് നല്ല വേവുണ്ട്. അന്നേരം അതനുസരിച്ച് അതുകൊണ്ടാണ് കുക്കറി വെച്ചത്. ശരി, ഇതിപ്പോൾ പരുവായിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഈ മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, എല്ലാ സാധനങ്ങളും ഒന്ന് ചൂടാക്കി വെച്ചായിരുന്നു. എന്നാ ഇതിനകത്ത് കിടന്ന് മൂത്ത് കിട്ടാൻ പാടാ. ചിക്കൻ ഇടാൻ പോവുക. തീ സിമ്മിലാക്കി ഇട്ടുകൊണ്ട് വേണം നമ്മളിതൊന്ന് എല്ലാം ചേർത്ത് പിടിപ്പിക്കാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കിയിരിക്കുന്ന കരി. തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. അത് പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷം ഒഴിക്കത്തുള്ളൂ കേട്ടോ.
ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം ഇടാം ഒരഴിയുള്ളത്. നമ്മളിപ്പോൾ ഇതിൻ്റെ എല്ലാ ചേരുവകളും ചേർത്ത് അതിന് മുമ്പ് അത് കഴിയുമ്പോൾ നമുക്ക് കൊച്ചുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കപ്പ ഇങ്ങനെ വെച്ച് ഈ നാടൻ കോഴിയുടെ നെയ്യൊക്കെ പിടിക്കും. അതിനുവേണ്ടി നമ്മൾ ഇതിനകത്ത് കപ്പ വെച്ച് കൊടുക്കും. ഈ കപ്പ വെച്ച് നമ്മളിതിനകത്ത് ഒന്ന് വിസിലടിപ്പിച്ചെടുത്ത് ഇനി എടുക്കണം നമ്മൾ. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ്. അടച്ച് വെക്കാം.
നമ്മളിത് പീസിലടിച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പയൊക്കെ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അതെന്തോ ആയി നമ്മൾ നോക്കാം. ഓപ്പൺ ചെയ്യാം.
കുറച്ച് മതി.
കുറച്ച് നിങ്ങൾ എല്ലാവർക്കും കൂടെ കഴിക്കും.
ഇതെന്താ?
അത് ഇതിനകത്ത് ചേർക്കാനുള്ള സാധനം.
അത്?
നമ്മൾ തേങ്ങ വറുത്ത് അരച്ച് ഇതിനകത്ത് വെള്ളം പോലും ചേർക്കാതെ അരച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കാം. അതാണ് ഇത് നോക്ക്, ഇറച്ചി ഇതിനകത്തോട്ട് നമുക്ക് ചേർക്കാൻ പോവാം. ഗ്രേവി വേണം, ചപ്പാത്തിക്കുള്ള കറി പോലെ. അന്നേരം നമ്മൾ ഇതിനകത്ത് ഇച്ചിരി വെള്ളം എല്ലാത്തിനും പറ്റും, പക്ഷെ നമുക്ക് ഇന്ന് ഇച്ചിരി ചപ്പാത്തിക്ക് കൂടെ വേണം.
ചോറിനും ചപ്പാത്തിക്കെല്ലാം കൊള്ളും.
അതുകൊണ്ട് ഇച്ചിരി ഗ്രേവി ആക്കും,
കാണിക്കുന്നു.
പെയിന്റ്
നശിപ്പിച്ചതല്ലേ?
വെള്ളമൂടെ ചേർക്കുക. ഇത് നോക്കാം, കൊള്ളാരെ കറി കണ്ടോ?
ആ നല്ല മണം, ചിക്കൻ്റെ മണം. ചിക്കൻ തന്നെയാണോ ഇത്?
ഉപ്പ് ചേർക്കണം. നമ്മളിപ്പോൾ ഒരാളുടെ ചിക്കൻ മസാലയുടെ ചേർക്കുക കേട്ടോ. ഒരു 1.5 സ്പൂൺ നമ്മൾ പാകത്തിനുള്ള ഉപ്പിടുക കേട്ടോ. നമ്മൾ ലാസ്റ്റ് നോക്കിയിട്ടേ ഉപ്പിടാവുള്ളൂ, കൂടുതലും കുറവൊക്കെ നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. നമ്മൾ ആദ്യം ഉപ്പ് ഒരു 3/4% ഉപ്പേ ചേർക്കാവുള്ളൂ കേട്ടോ.
ഞാനിത് എടുത്തോട്ടെ, ഈ കമ്പങ്ങ് എടുത്തോട്ടെ, അപ്പൊ ഈ കമ്പങ്ങ് എടുത്തോട്ടെ.
പിന്നെ കുറവുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചേർക്കാവുള്ളൂ.
അപ്പൊ
ലാസ്റ്റ് ഇച്ചിരി കരിയാപ്പില ഇടുക.
നീ കണ്ടോളി.
ഇനി ഓഫ് ചെയ്തോ കത്തിക്കണോ?
എല്ലാവർക്കും ഒന്ന് പറ്റട്ടെ, ഒന്നുകൂടെ ഒന്ന് പറ്റട്ടെ. നമ്മുടെ കറിയെല്ലാം ശരിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. മക്കളുമാരെ എല്ലാവർക്കും ഷെയർ ചെയ്യണേ. Okay, thank you.